നമുക്കിനി പേജ് നമ്പർ 76-ലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കി ക്വസ്റ്റ്യൻസ് നോക്കാം. ഇവിടെ എന്ത് പറയുന്നുണ്ട്? A person is asked to say a two digit number. അപ്പോൾ ഒരാളോട് ഒരു ടു ഡിജിറ്റ് നമ്പർ പറയാൻ പറഞ്ഞു. What is the probability that is a perfect square? അപ്പോൾ അയാൾ റാൻഡം ആയിട്ട്, അതായത് അയാൾ വെറുതെ അയാളെ മനസ്സ് തോന്നുന്നൊരു നമ്പറാണ് പറയുക. അപ്പൊ അതൊരു പെർഫെക്റ്റ് സ്ക്വയർ ആവാനുള്ള സാധ്യത. അപ്പൊ നമ്മൾ സാധാ ഈ ബോക്സിലിടണമായി തന്നെ ചിന്തിച്ചാൽ മതി. ബോക്സിൽ നമ്മൾ ഈ നമ്പറൊക്കെ എഴുതിയിടുകയാണെങ്കിൽ അതൊരു പെർഫെക്റ്റ് സ്ക്വയർ. അപ്പോൾ ഈ പെർഫെക്റ്റ് സ്ക്വയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? പെർഫെക്റ്റ് സ്ക്വയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള നമ്പേഴ്സ് ആണ്. ഇങ്ങനെ ഒന്നിന്റെ സ്ക്വയർ ആയിട്ടുള്ള 1, രണ്ടിന്റെ സ്ക്വയർ ആയിട്ടുള്ള 4, മൂന്നിന്റെ സ്ക്വയർ ആയിട്ടുള്ള 9, അടുത്തത് നാലിന്റെ സ്ക്വയർ ആയിട്ടുള്ള എന്ത് വരും? 16, 25, 36. ഇങ്ങനത്തെ നമ്പേഴ്സിനെയാണ് നമ്മൾ പെർഫെക്റ്റ് സ്ക്വയേഴ്സ് എന്ന് പറയുക. ഇങ്ങനത്തെ 1, 4, 9, 16, 25, 36 ഇങ്ങനെ പോകുന്ന നമ്പേഴ്സ്. ഇതിൽ two digit number perfect square മാത്രം നമുക്ക് കൺസിഡർ ചെയ്താൽ മതിയല്ലോ. അപ്പൊ അതാണ് നമ്മുടെ അവിടുത്തെ ചോദ്യം. അപ്പൊ നമുക്ക് ചെയ്തു തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ടോട്ടൽ എത്ര നമ്പർ ഉണ്ട് അറിയണം. അപ്പോൾ ടോട്ടൽ ടു ഡിജിറ്റ് നമ്പേഴ്സ് എന്ന് പറയുന്നത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുക? ടു ഡിജിറ്റ് നമ്പേഴ്സ് തുടങ്ങുന്നത് എവിടെ നിന്നിട്ടാണ്? 10 തുടങ്ങി 11 ഇങ്ങനെ പോയി ഏത് വരെ പോകും? 99 ആണ് ലാസ്റ്റ് ടു ഡിജിറ്റ് നമ്പർ. അപ്പൊ നമുക്ക് എന്ത് കാണാം? Number of two digit numbers കണ്ടുപിടിച്ചൂടെ? അപ്പൊ അത് കണ്ടുപിടിക്കാം. Number of two digit numbers എന്ന് പറയുന്നത് കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്യുക? അതൊരു അരിത്തമാറ്റിക് സീക്വൻസ് ആണ്. With first term 10 and common difference 1. അതുപോലെ നമുക്ക് ലാസ്റ്റ് ടേം 99 തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്പർ ഓഫ് ടേം കണ്ടുപിടിക്കാൻ നമ്മൾ ഈ ഒരു ഇക്വേഷൻ ഉപയോഗിക്കാറുണ്ട്. N equal to xn minus x1 by d plus 1. അപ്പോൾ ഇതിൽ കൊടുക്കാം. അപ്പോൾ എന്ത് വരും? എക്സ് എൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ 99 ആണ്. ഫസ്റ്റ് ടേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 ആണ്. By d common difference 1 ആണ്, പ്ലസ് 1. എന്ത് വരും? 99-ന്ന് 10 പോയി കഴിഞ്ഞാൽ 89. 89 ബൈ 1 പ്ലസ് 1, അല്ലെങ്കിൽ 89 പ്ലസ് 1 ഈക്വൽ ടു 90 എന്ന് വരും. അപ്പോൾ ടോട്ടൽ ടു ഡിജിറ്റ് നമ്പേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 90 എണ്ണാണ്. അപ്പോൾ ആകെ അയാൾക്ക് പറയാൻ പറ്റുന്നത് ഈ 90 നമ്പറാണ്. ഓക്കെ, 90 ചാൻസ് ആണ് അവിടെ ഉള്ളത്. ഓക്കെ, അതിൽ അയാൾ പറഞ്ഞ പെർഫെക്റ്റ് സ്ക്വയർ ഏതൊക്കെയെന്ന് നോക്കിയാൽ പോരെ? അപ്പോൾ നമുക്ക് എന്ത് നോക്കാം? ടു ഡിജിറ്റ് പെർഫെക്റ്റ് സ്ക്വയേഴ്സ് ഏതൊക്കെയാ നോക്കാം. അപ്പോൾ ടു ഡിജിറ്റ് പെർഫെക്റ്റ് സ്ക്വയേഴ്സ് തുടങ്ങുന്നത് എവിടെ മുതലാണ്? അല്ലെ, നാലിന്റെ സ്ക്വയർ ആയിട്ടുള്ള 16 മുതലാണ്. അപ്പോൾ ഏതൊക്കെയാണ്? 16 ഉണ്ട്, അതേമാതിരി അഞ്ചിന്റെ സ്ക്വയർ ആയിട്ടുള്ള 25 ഉണ്ട്, ആറിന്റെ സ്ക്വയർ ആയിട്ടുള്ള 36 ഉണ്ട്, ഏഴിന്റെ സ്ക്വയർ ആയിട്ടുള്ള 49 ഉണ്ട്, എട്ടിന്റെ സ്ക്വയർ ആയിട്ടുള്ള 64 ഉണ്ട്, ഒമ്പതിന്റെ സ്ക്വയർ ആയിട്ടുള്ള 81 ഉണ്ട്. ഇത്രയല്ലേ വരുള്ളൂ. 10-ന്റെ സ്ക്വയർ ആകുമ്പോൾ അത് 100 ആയി മാറും. അപ്പോൾ ഇത്രയേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇത്രയും ടു ഡിജിറ്റ് പെർഫെക്റ്റ് സ്ക്വയേഴ്സ് ആണുള്ളത്. ടോട്ടൽ എത്ര ഉണ്ട്? ആറെണ്ണാണുള്ളത്. അപ്പോൾ അത് ആദ്യം എഴുതുന്നുണ്ട് സ്റ്റെപ്പായിട്ട്. Number of two digit perfect squares എന്ന് വെച്ച് കഴിഞ്ഞാൽ two digit perfect സ്ക്വയേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എത്ര എണ്ണാണ്? ആറെണ്ണാണ്. അപ്പോൾ നമുക്കിനി പ്രോബബിലിറ്റി കൂടെ, therefore the probability of the two digit number is a perfect square, number is a perfect square എന്ന് പറയുന്നത് അല്ലെ, അത് നമ്മളെങ്ങനെ എഴുതുക? ആകെ ടു ഡിജിറ്റ് ആയിട്ടുള്ള പെർഫെക്റ്റ് സ്ക്വയേഴ്സ് ആറെണ്ണാണ് ബൈ ടോട്ടൽ എത്ര പെർഫെക്റ്റ് സ്ക്വയർ ഉണ്ട്? 19. ഓക്കെ, ഇത്രയാണ് എഴുതേണ്ടത്. ഇതിനെ വേണമെങ്കിൽ ഇനി ക്യാൻസൽ ചെയ്ത് എഴുതാം. ഏത് വെച്ച് ക്യാൻസൽ ചെയ്യാം? 6 വെച്ചിട്ട് തന്നെ ക്യാൻസൽ ചെയ്യാം. 6 വെച്ച് ക്യാൻസൽ ചെയ്യുമ്പോൾ 6 എന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ഇൻറ്റു 6 എന്ന് എഴുതാം. 19-നെ സിക്സിൽ എത്ര ഉണ്ട്? 15. 6 into 15 വരും. അപ്പോൾ സിക്സും സിക്സും ക്യാൻസലായി. ബാക്കി എന്തുണ്ടാവും? 1/15. സിംപ്ലിഫൈ ചെയ്താൽ ഇങ്ങനെ എഴുതാം. ഇനി സിംപ്ലിഫൈ ചെയ്യാൻ ഡൗട്ടുള്ളവർ 6/19 എഴുതി കഴിഞ്ഞാലും മാർക്ക് കിട്ടും. ഓക്കെ, ഇവിടെ ഇത് പറയുന്നുണ്ട്, a person is asked to say a three digit number. അപ്പോൾ നേരത്തെ മാതിരി തന്നെ ഒരാളോട് ഒരു ത്രീ ഡിജിറ്റ് നമ്പർ പറയാൻ പറഞ്ഞു. What is the probability that all three digit number of this number are same? അപ്പോൾ ആദ്യം നമുക്ക് ടോട്ടൽ എത്ര, മൂന്ന് സബ് ക്വസ്റ്റ്യൻ ആണുള്ളത്, ഓരോന്നായിട്ട് ചെയ്യാം. അതിന്റെ മുന്നേ നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് നോക്കാം. ടോട്ടൽ എത്ര ത്രീ ഡിജിറ്റ് നമ്പർ ഉണ്ടെന്ന് എഴുതിക്കൂടെ? അത് എഴുതാം. ടോട്ടൽ ത്രീ ഡിജിറ്റ് നമ്പേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര എണ്ണം വരും? ത്രീ ഡിജിറ്റ് നമ്പർ തുടങ്ങുന്നത് എവിടെയാണ്? 100-ലാണ്. 100 തുടങ്ങി 101, 102 ഇങ്ങനെ പോയിട്ട് ഏത് വരെ ഉണ്ടാവും? 999 വരെ. ഇതല്ലേ ലാസ്റ്റ് ത്രീ ഡിജിറ്റ് നമ്പർ. അപ്പോൾ ഇതൊന്ന് നമുക്ക് എന്ത് കാണാം? Number of three digit numbers നമുക്ക് കണ്ടുപിടിച്ചൂടെ? അപ്പോൾ സുഖമായി കണ്ടുപിടിക്കാം. Number of three digit numbers എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നമ്മൾ ഏത് ഇക്വേഷൻ കൊടുക്കും? ഓക്കെ, എക്സ് വൺ ഫസ്റ്റും അങ്ങനെ എക്സ് ടു ഇങ്ങനെ പോകുന്ന ഒരു സീക്വൻസിൽ എക്സ് എൻ വരെയാണ് ടേം ഉള്ളതെങ്കിൽ നമുക്ക് ഇക്വേഷൻ ഉണ്ട് വിത്ത് കോമൺ ഡിഫറൻസ് ഡി ആണെങ്കിൽ എൻ കണ്ടുപിടിക്കാൻ നമ്മുടെ കയ്യിൽ ഇക്വേഷൻ ഉണ്ട്. എന്തായിരുന്നു? X n minus x one by d plus one. അപ്പോൾ അതിൽ കൊടുക്കുക. ഇവിടെ എക്സ് എന്നിന്റെ സ്ഥാനത്ത് ആരാ ഉള്ളത്? 999 ആണുള്ളത്. 999 മൈനസ് എക്സ് വണ്ണിന്റെ സ്ഥാനത്ത് 100 by d, common difference എന്താണ്? 1 പ്ലസ് 1. അപ്പം എന്ത് വരും? 899 പ്ലസ് 1 അല്ലെങ്കിൽ 900 എന്ന് വരും. ക്ലിയർ? അപ്പൊ ടോട്ടൽ ഇവിടെ ഉള്ളത് എത്ര ത്രീ ഡിജിറ്റ് നമ്പേഴ്സ് ആണ്? 900 ത്രീ ഡിജിറ്റ് നമ്പേഴ്സ് ആണ് നമ്മുടെ കയ്യിൽ ആകെ ഉള്ളത്. ഓക്കെ, ഇനി what is the probability that all three digit numbers are the same? അല്ലെ, എല്ലാ ഡിജിറ്റും, all the three digit of this number are same, എല്ലാ ഡിജിറ്റും സെയിം ആയ നമ്പേഴ്സ് അല്ലെ? Numbers Which have all the digits same, അല്ലെ? ഓൾ the digits same, എല്ലാ ഡിജിറ്റ്സും സെയിം ആയിട്ടുള്ള നമ്പേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊക്കെയാണ്? ഫസ്റ്റ് തന്നെ 111, അതുപോലെ 222, 333, 444, ഇങ്ങനെ പോയിട്ട് ഏതുവരെ ഉണ്ടാവും? ലാസ്റ്റ് ത്രീ ഡിജിറ്റ് നമ്പർ ആയിട്ടുള്ള 999. ഇത്രയും എത്ര ഉണ്ട് ടോട്ടല്, അല്ലെ? അത് എത്ര ഉണ്ട്? ഒമ്പതെണ്ണം ഉണ്ട്. ഇത് ടോട്ടൽ എത്ര ഉണ്ട്? ഒമ്പതെണ്ണം ഉണ്ട്. അപ്പൊ നമുക്ക് പ്രോബബിലിറ്റി എഴുതിക്കൂടെ? ദർഫോർ, ഒന്നാമത്തെ ആൻസർ ആണ് ഇത്. Therefore the probability of all the three digit number, all the three digits of that number is same എന്ന് പറയുന്നത് ആകെ ഒമ്പത് ചാൻസേ ഉള്ളൂ. എത്രണ്ണത്തില്? ഒമ്പത് ചാൻസ്. ആകെ ത്രീ ഡിജിറ്റ് 900. അപ്പൊ ഇങ്ങനെ വരും. ക്ലിയർ? ഇനി ഇതിനെ ക്യാൻസലാക്കി എഴുതാം. ഒമ്പതിനാണ് നമുക്ക് ഒമ്പത് ഇൻറ്റു ഒന്നെന്നും തൊള്ളായിരത്തിന് ഒമ്പത് ഇൻറ്റു നൂറ് എന്ന് എഴുതാം. ക്യാൻസൽ ചെയ്തതിന് എന്ത് വരും? 1/100. ഇതാണ് the probability. Clear? Clear ആണെന്ന് കരുതുന്നു. Okay, then moving into second sub question. Second sub question: what is the probability that the digit in ones place is of this number is zero? അല്ലെ? മൂന്നക്ക സംഖ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് പ്ലേസ് ഉണ്ടാവും. ഇതിനെ നമ്മൾ എന്ത് പറയും? വൺസ് പ്ലേസ്. അതറിയില്ല? അതാണ് വൺസ് പ്ലേസ്. ഇത് പത്തിന്റെ പ്ലേസ്, ടെൻസ് പ്ലേസ് എന്നൊക്കെ പറയും. ഓക്കെ, ചെറിയ ക്ലാസ് പഠിച്ചിട്ടുണ്ട്, ഹൺഡ്രഡ്സ് പ്ലേസ്. അപ്പോൾ ഈ ഒരു സ്ഥാനത്ത് ലാസ്റ്റ് ഡിജിറ്റ് എപ്പോഴും സീറോ ആവണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇതാണ് സെക്കൻഡ് സബ് ക്വസ്റ്റ്യന്റെ കണ്ടീഷൻ. അപ്പോൾ അങ്ങനത്തെ നമ്പേഴ്സ് ഏതൊക്കെയാണ് ഒന്ന് നമുക്ക് നോക്കി വെക്കാം. അപ്പോൾ നമ്പേഴ്സ് വിത്ത് ഡിജിറ്റ് ഇൻ ഏതിന്റെ സ്ഥാനത്താണ്? വൺസ് പ്ലേസ് is zero. അപ്പോൾ ലാസ്റ്റ് അക്കം എന്തായാൽ മതി? സീറോ. അപ്പൊ അങ്ങനത്തെ നമ്പേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏതൊക്കെയായിരിക്കും? ലാസ്റ്റ് ഡിജിറ്റ് സീറോ ആവുക. അപ്പോൾ 100 അങ്ങനത്തെ ഒരു സംഖ്യയല്ലേ? അല്ലെ? ഏതൊക്കെയാണ് വരും? 100 വരും. അടുത്തത് 110 വരും, 120 വരും, 130 വരും. ഏതുവരെ? അങ്ങനെ 140, അങ്ങനെ 200, 210, അതൊക്കെ ഉണ്ടാവും. ലാസ്റ്റ് ഏതുവരെ ഉണ്ടാവും? 900 ആൻഡ് അങ്ങനെ പോയി പോയി ഏതുവരെ ഉണ്ടാവും? 990 വരെ ഉണ്ടാവും. മക്കളെ നോക്കുക. അപ്പോൾ ഇതൊന്നും നമുക്ക് ഇത് എത്ര ഉണ്ടെന്ന് കിട്ടണം. ഓക്കെ, ടോട്ടൽ എത്ര ഉണ്ടെന്ന് കിട്ടണം, ആകെ എത്ര ഉണ്ടെന്ന് കിട്ടണം. അതിനുവേണ്ടി നമ്മുടെ കയ്യിൽ ഫോർമുല ഉണ്ട്. എന്തായിരുന്നു ഇത്? ആദ്യം തന്നെ ഇതൊരു അരിത്തമാറ്റിക് സീക്വൻസ് ആണോ നോക്കുക, അല്ലേ? ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് 100 ആണ്. കോമൺ ഡിഫറൻസ് ഉണ്ടോ? അല്ലേ? പത്തല്ലേ കോമൺ ഡിഫറൻസ്? പത്താണ് ആഡ് ചെയ്ത് പോകുന്നത്, അല്ലേ? നൂറ് ഇവിടെ പത്ത് കൂട്ടിയപ്പോൾ 110, 120, അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കിത് എന്താണ്? ഒരു അരിത്തമാറ്റിക് സീക്വൻസ് ആണെന്ന് കിട്ടും. അപ്പോൾ നമുക്ക് നമ്പർ ഓഫ് ടേംസ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ഈ ഒരു ഫോർമുലയിൽ തന്നെ കൊടുത്താൽ മതി. X n minus x വണ്ണോട് X N എന്ന് വെച്ച് കഴിഞ്ഞാൽ 990, ഫസ്റ്റ് ടേം 100, കോമൺ ഡിഫറൻസ് 10, പ്ലസ് വണ്ണ്. എന്ത് വരും? 890 ബൈ 10 പ്ലസ് വണ്ണ് എന്ത് വരും? 89 എന്ന് വരും. സീറോ സീറോ ക്യാൻസൽ ആയി കഴിഞ്ഞാൽ 89 പ്ലസ് വണ്ണ് 90. അപ്പൊ ടോട്ടൽ അങ്ങനത്തെ എത്ര സംഖ്യകളുണ്ട്? 90 സംഖ്യകളുണ്ട്. അപ്പൊ നമുക്ക് പ്രോബബിലിറ്റി എഴുതിക്കൂടെ? എഴുതാം. അപ്പൊ therefore the probability of that the digit at ones place is zero എന്ന് പറയുന്നത് is zero എന്ന് പറയുന്നത് ശരിക്ക് അങ്ങനത്തെ എത്ര നമ്പർ ഉണ്ട്? ഇതിന് ടോട്ടൽ എത്ര എണ്ണം ഉണ്ടെന്ന് അപ്പൊ കിട്ടിയത് 90 എണ്ണം. ആകെ ത്രീ ഡിജിറ്റ് നമ്പേഴ്സ് 900. കയ്യിൽ മാറ്റമില്ലല്ലോ, 900 തന്നെയല്ലേ. എന്ത് വരും? സീറോ സീറോ ക്യാൻസലായി, 9 ബൈ 19 വരും. നയനും നയനും അല്ല, ഇതിനെ ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വരും? 1 ബൈ 10 എന്ന് വരും. ക്ലിയർ? ഇതിന്റെ ആൻസർ എന്ത് വരും? 1 ബൈ 10. ഓക്കെ ആണെന്ന് കരുതുന്നു. അപ്പൊ സെക്കൻഡിന്റെയും ആൻസർ കിട്ടി. നമുക്ക് moving into third sub question. What is the probability that this number is a multiple of 3? അല്ലെ, ആ ഒരു നമ്പർ എന്ന് പറയുന്നത് മൂന്നിന്റെ മൾട്ടിപ്പിൾ ആവാനുള്ള സാധ്യത. അപ്പൊ ത്രീ ഡിജിറ്റ് നമ്പേഴ്സിനെയാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ multiple of three ആയിട്ടുള്ള ത്രീ ഡിജിറ്റ് നമ്പേഴ്സ് കിട്ടിയാൽ മതി. മൾട്ടിപ്പിൾ ഓഫ് ത്രീ ആയിട്ടുള്ള ത്രീ ഡിജിറ്റ് നമ്പേഴ്സ് ആദ്യം കണ്ടുപിടിക്കണം. ഇവിടെ നമ്മൾ ത്രീ ഡിജിറ്റ് നമ്പർ സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെയാണ്? നൂറിൽ നൂറെന്നല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് 100 ത്രീന്റെ മൾട്ടിപ്പിൾ ആണോ നോക്കി നോക്കാം. 100 ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കുമ്പോൾ എന്ത് വരുന്നുണ്ട് നോക്കിയാൽ പോരെ. 3 threes are 9 1 0, 3 threes are 9 1. അപ്പോൾ റിമൈൻഡർ വൺ ആണ് വന്നത്. അപ്പോൾ റിമൈൻഡർ വൺ എന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ കൂടെ ഒരു ടൂവും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് ഡിവിസിബിൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഏതായിരിക്കും ഫസ്റ്റ് വരിക? 102 ആയിരിക്കും. ഇനി ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നുകൂടി ചെയ്ത് നോക്കാം. 102 divide by 3, 3 threes are 9 വന്നു. 1 2 4 threes are 12. കണ്ടോ, 102 കറക്റ്റ് ഡിവിസിബിൾ ആണ്. റിമൈൻഡർ സീറോ വരുന്നുണ്ട്. അപ്പോൾ first three digit number which is a multiple of 3 എന്ന് പറയുന്നത് 102 ആണ്. പിന്നെ ഇതിലൂടെ ത്രീ ഇങ്ങനെ ആഡ് ചെയ്ത് പോയാൽ മതി. 105 വന്നു. അടുത്ത എന്ത് വരും? 108 വന്നു. ഇങ്ങനെ പോയിട്ട് ലാസ്റ്റ് ഏതാ നമ്പർ നോക്കിയാൽ പോരെ. ലാസ്റ്റ് ത്രീ ഡിജിറ്റ് നമ്പർ 999 ആണ്. അതിനെ ഒന്ന് നമുക്ക് ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കാം. 3 threes are 9 0 9, 3 threes are 9 0 9, 3 threes are 9. Correct cancel ആയി പോകും, റിമൈൻഡർ സീറോ വരും. അപ്പോൾ ലാസ്റ്റ് ത്രീ ഡിജിറ്റ് നമ്പർ ഏത് വരും? 9. Last three digit number which is multiple of 3 എന്ന് പറയുന്നതും ഏത് തന്നെയാണ്? 999 തന്നെയാണ്. ഇത് ആദ്യം മനസ്സിലാക്കുക കേട്ടോ. ഇത് കണ്ടുപിടിക്കാൻ മനസ്സിലാക്കണം. ഡിവൈഡ് ചെയ്ത് നോക്കുക, റിമൈൻഡർ വരുന്നതനുസരിച്ച്. പിന്നെ റിമൈൻഡർ വൺ ഒക്കെ ആണെങ്കിൽ നമ്മളൊരു ടു ആഡ് ചെയ്താൽ മതി ആ സംഖ്യയെ കൂടെ. ക്ലിയർ? ഇതുവരെ ഓക്കെ ആണെന്ന് കരുതുന്നു. ഇനി നമുക്കിതിൽ എത്ര എണ്ണം ഉണ്ട് കണ്ടുപിടിക്കണ്ടേ? അപ്പൊ അതിനു വേണ്ടി നമ്മൾ സെയിം ഫോർമുല കൊടുക്കുന്നു. എന്നു വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും?
999 minus first term 102, common difference 3 plus 1. ഇപ്പം എന്ത് വരും? ഇത് സബ്ട്രാക്ട് ചെയ്യുന്ന ടൈമിൽ 798 by 3 plus 1. അതെങ്ങനെ വരും? ഇതൊന്ന് ഡിവൈഡ് ചെയ്ത് നോക്കുക. 897 divided by 3 ആണ്. 2 3 സാർ 6 ഉണ്ട്, ബാക്കി 2 9. ഇവിടുത്തെ എന്ത് വരും? 9 3 സാർ 27, ബാക്കി 2 7. അതും വീണ്ടും എന്ത് വരും? 9 3 സാർ 27, റിമൈൻഡർ 0. അപ്പോൾ നമുക്ക് എന്താ ആൻസർ വന്നു? 299 ആണോ? 299 ഉണ്ട്, പിന്നെ ഒരു പ്ലസ് 1 ഉണ്ട് കേട്ടോ, അത് ഞാൻ മറക്കരുത്. നമുക്കിവിടെ എഴുതാം 299 പ്ലസ് 1, അല്ലെങ്കിൽ എന്ത് വരും? 300 മൾട്ടിപ്പിൾ ഓഫ് 3 ഉണ്ട്. ക്ലിയർ? അപ്പോൾ നമുക്ക് എന്താ എഴുതാൻ പറ്റും? ഇന്ന് നമുക്ക് എഴുതിക്കൂടാ, therefore probability that this number is multiple of 3 എന്ന് പറയുന്നത്, മൾട്ടിപ്പിൾ ഓഫ് 3 എന്ന് പറയുന്നത് 300 ബൈ ടോട്ടൽ എത്ര 3 ഡിജിറ്റ് നമ്പേഴ്സ് ഉണ്ട്, അതിലെപ്പോഴും മാറ്റമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അവിടെ തന്നെ എഴുതിയിട്ടുള്ളത്. അത് എത്രയാണ്? 900 തന്നെയാണ്. 0 0 0 0 ക്യാൻസൽ ആയി പോയി. 3 ബൈ 9, അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യുമ്പോൾ 1 ബൈ 3. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ത് വരും? 1 ബൈ 3. ക്ലിയർ ആണെന്ന് കരുതുന്നു. നമ്മുടെ മൂന്ന് സബ് ക്വസ്റ്റ്യനും ആൻസർ ആയിട്ടുണ്ട്, ഡൗട്ടൊന്നും ഉണ്ടാവില്ലായിരുന്നു. Okay, then moving into fourth question of this section. ഇവിടെ എന്ത് പറഞ്ഞിട്ടുണ്ട്? 4 cards with numbers 1 2 3 4 on them are joined to make a 4 digit number. നാല് കാർഡ് ഉണ്ട്. കാർഡിൽ എന്താണ് എഴുതിയിട്ടത്? 1 2 3 4. അപ്പം ഇങ്ങനത്തെ കാർഡ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ആകെയുള്ള 4 ഡിജിറ്റ് നമ്പേഴ്സ് ഉണ്ടാവില്ല അല്ലേ? ഇത് നമുക്കിങ്ങനെ നിരത്തി വെച്ചപ്പോൾ ഇതൊന്നും എന്താണ് 4 1 2 3 4 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടി വായിച്ച് കഴിഞ്ഞാൽ ഒരു 4 ഡിജിറ്റ് നമ്പറാണ്, നാലക്ക സംഖ്യയല്ലേ. നമുക്ക് തലങ്ങും വിലങ്ങൊക്കെ വെക്കാം. അപ്പം ഇങ്ങനെ വെച്ചൂടെ 2 1 3 4, ഇതും ഒരു 4 ഡിജിറ്റ് നമ്പർ അല്ലേ. അപ്പം ഇങ്ങനെ കുറേ എണ്ണം വെക്കാം. അപ്പോൾ ഇതിനെ കുറിച്ചിട്ടാണ് ചോദ്യം. ഇനി എന്താ പറഞ്ഞിട്ടുള്ളത്? What is the probability that the number is greater than 4000? Okay, അപ്പോൾ നമ്മളിങ്ങനെ ചേർത്ത് വെച്ചപ്പോൾ ആ നമ്പർ 4000-നേക്കാൾ വലുതാവാനുള്ള സാധ്യത. അപ്പോൾ ഇതൊക്കെ 4000-നേക്കാൾ വലുതല്ലേ? 4 1 2 3 ഇതൊക്കെ 4000-നേക്കാൾ വലുതല്ലേ? 4123 എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ അങ്ങനത്തെ സാധ്യതയാണ് ചോദിച്ചിട്ടുള്ളത്, ആ പ്രോബബിലിറ്റി. ഇനി രണ്ടാമത്തെ sub question less than 4000 ആവാനുള്ള സാധ്യതയും. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ നമുക്ക് ആദ്യം തന്നെ രണ്ട് മൂന്ന് വെല്ലുവിളികളുള്ളത്. ഒന്നാമത്തെ കാര്യം നമ്മൾ അറിയേണ്ടത് എത്ര 4 ഡിജിറ്റ് നമ്പേഴ്സ് ഇത് വെച്ച് ഉണ്ടാക്കാൻ പറ്റുമെന്ന് അറിയണം. അപ്പോൾ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ സപ്പോസ് നമ്മുടെ നമ്പർ 1-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഏതൊക്കെ രീതിയിൽ ഉണ്ടാക്കാം? അപ്പോൾ ദാ 1 2 3 4 ഇതൊരു കോമ്പിനേഷൻ അല്ലേ. ഇനി നമുക്ക് വേറെ എന്തൊക്കെ കോമ്പിനേഷൻ ഉണ്ട്? ഇപ്പോൾ 1 2 ഇവിടെ നിർത്തി 4 3 ഇതൊരു കോമ്പിനേഷൻ അല്ലേ. ഓക്കെ ആണോ? ഇനി ഈ 2നെ ഞാൻ ഇവിടുന്ന് മാറ്റി. അപ്പോൾ നമുക്ക് എന്താ എഴുതാൻ പറ്റും?
ഇവിടെ 1 1 തന്നെയുണ്ട്. ബാക്കി ഇപ്പോൾ ഇവിടെ 3 കൊടുത്തു വിചാരിക്കുക. അപ്പോൾ ഇവിടെ 1 3 2 4, ഇതൊരു കോമ്പിനേഷൻ അല്ലേ? ഇനി 1 3 4 2, ഇതൊരു കോമ്പിനേഷൻ അല്ലേ? ഓക്കെ, ഇനി എന്ത് വരാം? 1 4 2 3, ഇതൊരു കോമ്പിനേഷൻ അല്ലേ? അതുപോലെ 1 4 3 2, ഇത്രയും കോമ്പിനേഷൻ അല്ലേ കിട്ടുന്നത്? ആലോചിച്ച് നോക്കുക. വേറെ എന്തെങ്കിലും നമ്പർ നമുക്ക് 1 സ്റ്റാർട്ട് ചെയ്യുന്നത് ഇത് വെച്ച് ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ 1-ൽ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ഇത്ര എത്ര ഉണ്ട്? 6 ചാൻസ് ആണുള്ളത്. ക്ലിയർ? ഇനിയിപ്പോൾ സപ്പോസ് നമ്മൾ 2-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിലോ, അപ്പോൾ സപ്പോസ് 2 ഇതാ 2 1 3 4. ഓക്കെ, അല്ലെങ്കിൽ എങ്ങനെ എഴുതാം? 2 1 4 3. ഇനി 1-നെ മാറ്റി നമ്മളൊരു 3 കൊടുക്കുകയാണ്. 2 3 1 4, 2 3 4 1. ഇനി അതുമല്ല, 4 കൊടുക്കുകയാണ്. 2 4 1 3, 2 4 3 1. അപ്പോൾ 2-ൽ സ്റ്റാർട്ട് ചെയ്യുന്നതും 6 ഉണ്ടാവും. ഇതുപോലെ നമുക്ക് 3-ൽ സ്റ്റാർട്ട് ചെയ്യുന്നതും ഉണ്ടാവില്ലേ? ഇപ്പോൾ സപ്പോസ് 3 1 2 4 എന്ന് പറയുന്ന ഒരു ചാൻസ് ആണ്. അതുപോലെ എന്തുണ്ടാവും? 3 1 4 2 എന്ന് പറയുന്ന ഒരു ചാൻസ് ആണ്. ഇതും എത്ര ഉണ്ടാവും? 6 എണ്ണം ഉണ്ടാവും 3-ൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി 4-ൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണെങ്കിലോ, അപ്പോൾ 4 1 2 3 എന്ന് പറയുന്ന ഒരു ചാൻസ് ആണ്. അതുപോലെ 4 1 3 2 എന്ന് പറയുന്ന ഒരു ചാൻസ് ആണ്. അപ്പോൾ ഇതും എത്ര എണ്ണം ഉണ്ടാവും? 6 എണ്ണം തന്നെ ഉണ്ടാവും. ക്ലിയർ? അപ്പോൾ ഇതും 6 എണ്ണം ഉണ്ടാവും. അപ്പോൾ ഇതാണ് നമുക്ക് ടോട്ടൽ ഉണ്ടാക്കാൻ പറ്റുന്ന നമ്പേഴ്സ്. ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് എന്ത് കിട്ടി? Total 4 digit numbers that we can make എന്ന് പറയുന്നത് എത്ര എണ്ണമാണ്? We can make എന്ന് പറയുന്നത് അപ്പോൾ എത്ര എണ്ണമാണ്? 6 × 4 അല്ലേ? 6 × 4 24. 24 4 ഡിജിറ്റ് നമ്പേഴ്സാണ് ഉണ്ടാക്കാൻ പറ്റുക. ഇനി ഫസ്റ്റ് സബ് ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്താണ്? ഔട്ട് ഓഫ് which എത്ര എണ്ണം 4000-ത്തിനേക്കാളും വലുതുണ്ട്? നമ്പേഴ്സ് ഗ്രേറ്റർ ദാൻ അല്ലെ? ഗ്രേറ്റർ ദാൻ ഏതിനേക്കാളിലും? 4000-നേക്കാളിലും ഗ്രേറ്റർ, 4000-ത്തിനേക്കാളിലും വലുതായിട്ട് എത്ര സംഖ്യകളുണ്ട് അല്ലേ? ഈ ഒരു 6 എണ്ണം, ഈ അവസാനം എഴുതിയ 6 എണ്ണം അല്ലേ 4000-ത്തിനേക്കാളും വലുത് വരുള്ളൂ. അപ്പോൾ എത്ര എണ്ണമാണ്? 6 എണ്ണം. ഇനി മറ്റേതും കൂടി എഴുതാം കേട്ടോ. Numbers less than 4000 എത്ര എണ്ണം വരും? അത് ബാക്കിയുള്ള ഇത്രയും പോർഷൻ ഇതൊക്കെ എന്താണ്? ലെസ് ദാൻ 4000 അല്ലേ? ഇത് ഒക്കെ ലെസ് ദാൻ 4000-ഉം ലെസ് ദാൻ 4000-ഉം ഇത് ഗ്രേറ്റർ ദാൻ 4000-ഉം ആണ്. അത് ആദ്യം മനസ്സിലാക്കുക കേട്ടോ. ഗ്രേറ്റർ ദാൻ 4000-ഉം ആണ്. അങ്ങനത്തെ എത്ര എണ്ണം ഉണ്ട്? ലെസ് ദാൻ 4000 ആയിട്ട് 6 × 3 അല്ലെങ്കിൽ എന്ത് വരും? 18 എന്ന് വരും. അപ്പോൾ ഇനി നമുക്ക് ഒന്നാമത്തേതിൻ്റെയും രണ്ടാമത്തേതിൻ്റെയും ആൻസർ സുഖമായി എഴുതിക്കൂടെ? എഴുതി നോക്കാം. ഇവിടെ എഴുതുന്നത് therefore the probability of The number is, first എന്താ എഴുതാം? Greater than 4000. First sub question answer greater than 4000 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ എന്ത് വരും? ആകെ അങ്ങനത്തെ എത്ര എണ്ണമാണുള്ളത്? ആറെണ്ണം. ഔട്ട് ഓഫ് ആകെ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുക 24 എണ്ണം. അപ്പോൾ ഇതിനെ സിക്സ് വെച്ച് ക്യാൻസൽ ചെയ്യുമ്പോൾ 1/4 വരും. അപ്പോൾ ഇതിന് ആൻസർ, ഫസ്റ്റത്തെ സബ് ക്വസ്റ്റ്യൻ ആൻസർ എന്താണ്? 1/4 ആണ്. ഇതിന്റെ ആൻസർ 1/4 ആണ്. ക്ലിയർ? ഇനി നമുക്കതുപോലെ തന്നെ ഇതാണ് ഫസ്റ്റത്തെ ആൻസർ. സെക്കൻഡത്തെ എഴുതി കൂടെ? The probability of the number, അല്ലെ? ആ നമ്പർ എത്രയാണ്? 4000-ത്തിനേക്കാൾ ചെറുതാവാനുള്ള സാധ്യത of number is less than 4000, അല്ലെ? 4000-നേക്കാൾ ചെറുതാവാനുള്ള സാധ്യത എന്ന് പറയുന്നത് ശരിക്കും എത്രണ്ണാണ്? 18 എണ്ണാണ് അങ്ങനെയുള്ളത്, അല്ലെ? 4000-ത്തിനേക്കാൾ ചെറുതായിട്ടുള്ളത്. ഔട്ട് ഓഫ് എത്ര എണ്ണം? 24 എണ്ണത്തിൽ. അപ്പം എന്ത് വരും? ഇതിനെ സിക്സ് വെച്ച് ക്യാൻസൽ ചെയ്യുമ്പോൾ 3/4 എന്ന് വരും. അതാണ് കേട്ടോ ഇതിൻ്റെ ആൻസർ, 3/4. ക്ലിയർ ആണെന്ന് കരുതുന്നു. ഓക്കെ, ഇത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആയ ഒരു ക്വസ്റ്റ്യൻ ആണ്, ശ്രദ്ധിച്ച് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇനിയും നമുക്കൊരു ബാക്കിയുള്ളത് രണ്ടോ മൂന്നോ സെക്ഷനാണ്. നമ്മൾ മറ്റൊരു വീഡിയോയിൽ കവർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, thank you. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക.